പവിത്രത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിൽ വിക്രമിന്റെ റൂമിൽ വന്നിട്ട് വിക്രം വിക്രം എന്ന് വിളിക്കുന്നുണ്ട് വേദ. പക്ഷേ വിക്രം എഴുന്നേൽക്കുന്നില്ല. പിന്നെ ഗുണ്ട എന്ന് വിളിക്കുമ്പോൾ വിക്രം പുതപ്പ് തലയിൽ കൂടെ മാറ്റിയിട്ട് എന്താടി നിനക്ക് എന്താണെന്നൊക്കെ ചോദിക്കും. അതെ, കിലുക്കം സിനിമയിലെ പോലെ നിങ്ങളെ കൊണ്ട് ഞാൻ മൂക്കുകൊണ്ട് ഇക്ഷ ഇറ എണ്ണ ഒക്കെ വരപ്പിക്കുന്നു പറയും. എന്നിട്ട് എഴുന്നേറ്റ് പോകാനൊക്കെ പറയും. പിന്നീട് വിക്രം അടുക്കളയിൽ വന്ന് ഭക്ഷണം കഴിക്കാൻ നോക്കുമ്പോൾ വേദ ഭക്ഷണമൊക്കെ എടുത്ത് കൊടുക്കാൻ നോക്കുന്നുണ്ട്. ഇതേ ഇതെന്റെ വീടിന്, ഇവിടെ എനിക്ക് നിന്റെ ഔദാര്യമൊന്നും വേണ്ട, ഇവിടെ ഭക്ഷണം എടുത്ത് കഴിക്കാനും എനിക്ക് നിന്റെ ഒരു ആനുകൂല്യം വേണ്ടാട്ടടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് വീണ്ടും വീണ്ടും രണ്ടുപേരും കൂടെ വഴക്കുണ്ടാക്കുന്ന ഒരു ഭാഗം കൂടി കാണിക്കുന്നുണ്ട്. എന്തായാലും അതിന് ശേഷം വേദ വിക്രമിന് വിളമ്പി കൊടുത്ത ഭക്ഷണം ഒരു വിഷമവും കൂടാതെ വേഗം കയ്യിൽ നിന്ന് വാങ്ങുന്നുണ്ട്. വാങ്ങി അത് വെള്ളത്തിൽ തന്നെയാണ് ഇട്ട് വയ്ക്കുന്നത്. ചോറ് ബാക്കിയാവുമ്പോൾ എല്ലാ വീട്ടിലും ചെയ്യുന്ന പോലെ ആ പ്ലേറ്റോട് കൂടി തന്നെ വെള്ളത്തിലിട്ട് വയ്ക്കും. എന്നിട്ട് വേദയും കഴിക്കില്ല. അങ്ങനെ വേദ വെള്ളത്തിലിരുന്ന് കാണുമ്പോൾ ശ്രീജേട്ടത്തി വന്ന് കഴിഞ്ഞിട്ട് കളിയാക്കണൊക്കെ ഉണ്ട്. എന്തായാലും വിക്രം പട്ടിണി തന്നെയാണ് ഒരു ദിവസം വേദ ഉറങ്ങണത് വരെയും കാത്തിരിക്കുന്നുണ്ട്. വിശന്നിട്ട് ഉറങ്ങിക്കഴിയുമ്പോൾ കട്ട് തിന്നാന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അതിന് മുന്നേ തന്നെ വേദ ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശ്രീജ ചോദിക്കുന്നുണ്ട്, ഇത് വിഷമം കൊണ്ടാണോ അതോ ദേഷ്യം കൊണ്ടാണോ നോക്കിയപ്പോൾ ദേഷ്യം കൊണ്ട് തന്നെയാണ് ഏട്ടത്തി, ഒരു ദിവസം കഴിക്കണ്ട എന്ന് പറയുന്നുണ്ട്. പിന്നീട് വിക്രം പാത്തും പതുങ്ങിയൊക്കെ ചെല്ലുമ്പോൾ ഹാളിൽ വേദ കിടക്കുന്നുണ്ടാവും. വേദന കാണുമ്പോൾ കാല് പൊക്കി ഒരു ചവിട്ടാൻ നോക്കുന്നുണ്ട്. എന്നിട്ട് വേദ കണ്ണ് തുറന്ന് നോക്കുന്നുണ്ടപ്പം വിക്രം വേഗം മിണ്ടാണ്ട് നേരെ അടുക്കളയ്ക്ക് പോകും. അടുക്കളയിലേക്ക് പോയി കഴിയുമ്പോൾ ചോറ് വെള്ളത്തിലിട്ട് കാണും. ഈശ്വര, ചോറ് വെള്ളത്തിലിട്ടോ ഇവള് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇങ്ങനെ വിക്രം വിഷമിച്ച് നിൽക്കുന്നത് നോക്കിക്കൊണ്ട് കിടക്കുന്ന വേദയെ കാണിച്ചുകൊണ്ട് പ്രമോ അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.